നമസ്കാരം. rahul mamkootathil എന്ന ചെറുപ്പക്കാരനെ കഴിഞ്ഞ ഒരു മാസമായി ഒരു മൂലക്കിരുത്താൻ വേണ്ടി രണ്ട് വിഭാഗങ്ങൾ ഒരുമിച്ച് പരിശ്രമിക്കുന്നു. ഞാൻ അങ്ങനെ തന്നെ പറയും. സി പി എം നേതൃത്വത്തിനെ സംബന്ധിച്ചിടത്തോളം rahul mankoottam കണ്ണിലെ കരട് തന്നെയാണ്. കാരണം ഇവിടെ വി ഡി സതീശനെ പോലെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെയല്ല. വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം സ്വന്തം ഒരു ഒരു പ്രവർത്തകനെ, അതും ഏറ്റവും എന്താ പറയാ സ്വാധീനമുള്ള ഒരു ഒരു പ്രവർത്തകനെ മൂലക്കിരുത്തിയ ഒരു നേതാവിനൊപ്പം പോയി ഓണമുണ്ട ഒരാളാണ്. പോയി നിന്ന് ഒരു ഉളുപ്പുമില്ലാതെ ആ ചങ്ങാത്തം കൂടി വന്ന ആളാണ്. വേണ്ട, ചങ്ങാത്തം വേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതൊക്കെ ഒന്ന് ഓർമ്മ വെക്കുന്നത് നല്ലതാ. ഇത്തരം ബന്ധങ്ങൾ കൊണ്ട് പോകുമ്പോൾ നമുക്കിട്ട് എങ്ങനെയാണ് പണിയുന്നത് എന്ന് കൂടി ഒന്ന് ആലോചിക്കുന്നത് നല്ലതാ. പോട്ടെ, ഏതായാലും അത്തരത്തിലുള്ള ഓരോ നേതാവും ഇവരൊക്കെ കൂടി ചേർന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ മൂലക്കിരുത്തുന്നു. ഒരു മാസം കഴിയുന്നു അത്തരത്തിൽ സംഭവങ്ങൾ നടന്നിട്ട്. രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ തന്റെ സമരവീര്യം ജനങ്ങളുടെ മുന്നിലേക്ക് ഇറക്കി വെച്ചിട്ടുള്ള സമരവീര്യമൊന്നും ഈ ഒരു സമയത്ത് പ്രകടിപ്പിക്കുന്നതുമില്ല. അതിൽ ജനങ്ങൾക്ക് നിരാശയുണ്ട്. എന്താ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ പൊക്കി പിടിച്ചോണ്ട് വരുന്നതെന്ന് ചോദിക്കണ്ട. ഇപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് സംസാരിക്കുന്നു, മറ്റു പലരെയും കുറിച്ച് സംസാരിക്കുന്നു. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് ഞാൻ മാത്രമല്ല സംസാരിക്കുന്നത്. പാലക്കാട്ടത്തെയും ഒറ്റപ്പാലത്തെയും സ്വന്തം മണ്ഡലത്തിന്റെ അല്ല അല്ലെങ്കിൽ കൂടി ഒറ്റപ്പാലത്തെയും അതുപോലെ തന്നെ കേരളത്തിലെ വലിയൊരു ഭാഗം ജനങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ച് സംസാരിക്കുന്നു. ഓരോ ദിവസം വരുന്ന കോളുകൾ അത്രത്തോളമാണ്. ഇന്നും വന്ന കോള്, ഇത് ഒറ്റപ്പാലത്ത് നിന്നൊരു കോള് വന്നിരുന്നു. അത് ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്, ആ കോൾ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം rahul mamkootathil എന്ന ചെറുപ്പക്കാരൻ ഈ കേരളത്തിൽ വേണം, അതായത് കേരളത്തിന്റെ ഭാവി കേരളത്തിന്റെ പ്രതീക്ഷയായി വേണം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, വേണം. ഇനി അദ്ദേഹം എന്തൊക്കെ തെറ്റ് തന്നെ ചെയ്താലും ഈ സമൂഹത്തിന് അദ്ദേഹം മറ്റൊരു ബാധ്യതയോ മറ്റു കാര്യങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല എന്ന കാരണത്താൽ എന്തെങ്കിലും ആരോപണങ്ങൾ ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിനാരും പരാതിക്കാരില്ല, പരാതിപ്പെടാൻ അവർ തയ്യാറല്ല, മൊഴി കൊടുക്കാൻ തയ്യാറല്ല എന്നിരിക്കെ വെറുതെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരു യുവ നേതാവിനെ മൂലക്കിരുത്താൻ വേണ്ടി മാത്രമാണ് ശ്രമം എന്ന് ജനം തിരിച്ചറിയുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്തുണ കൂടും. ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആർക്കാണ് പിണറായി സർക്കാരിനെ, ഈ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആരെയാണ് ഏറ്റവും കൂടുതൽ പേടി? രണ്ടേ രണ്ട് യുവാക്കളെയാണ്. ഒന്ന് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും. ഷാഫി ഡൽഹിയിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഒരു പേടി സ്വപ്നമായി നിലനിൽക്കുന്നത്. വി ഡി സതീശനൊന്നുമല്ല, അതല്ലെങ്കിൽ കടൽ കേഴവന്മാരാരുമല്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കി കഴിഞ്ഞാൽ, അയാളെ മൂലക്കിരുത്തി കഴിഞ്ഞാൽ ആ നമുക്ക് ബാക്കി കുറച്ച് പണിയെടുത്താൽ മതിയല്ലോ എന്നതിന്റെ ഒരു ഗൂഢാലോചനയാണ് അവിടെ ഇറങ്ങി വന്നത് ഇറങ്ങി വന്നത് അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്ര രൂക്ഷമായിട്ടുള്ള ഒരു പ്രചരണം നടക്കുന്നത്. മറ്റെന്താണ് എടുത്തു വെക്കാനുള്ളത്? ഇപ്പോഴും അദ്ദേഹത്തിന്റെ പെണ്ണ് കേസ് അത് പീഡിപ്പിച്ചു, ഗർഭിണിയാക്കി, ഗർഭഛിദ്രം ചെയ്തു എന്നൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ചരിത്രത്തിൽ ഇതുവരെ കേട്ടുകേൾവി ഇല്ലാത്ത മട്ടിൽ ക്രൈംബ്രാഞ്ചിന് നേരിട്ടൊരു കേസെടുത്തുകൊണ്ട് അത് കേസ് സാധാരണ ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കലാണ് പതിവ്. മറ്റേ ലോക്കൽ പോലീസ് ഏറ്റെടുക്കുന്ന കേസുകൾ അവരെ കൊണ്ട് സാധിക്കാതെ വരുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ അന്വേഷണം കൃത്യമായി നടക്കാത്ത സാഹചര്യത്തിൽ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തുകൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി കുറ്റവാളികളെ കണ്ടെത്തലാണ് പതിവ്. എന്നാൽ ചരിത്രത്തിൽ കേട്ടുകേൾവി ഇല്ലാത്ത വിധം ഇവിടെ ക്രൈംബ്രാഞ്ച് തന്നെ കേസെടുത്ത് ഗർഭിണിയെ അന്വേഷിക്കുന്നു, ഗർഭഛിദ്രം നടത്തിയ ആശുപത്രികൾ അന്വേഷിക്കുന്നു, പിന്നെ അതുപോലെ അതിന്റെ പരാതിക്കാരെ അന്വേഷിക്കുന്നു, മൊഴി കൊടുക്കാൻ ആളെ അന്വേഷിക്കുന്നു. സാധാരണ ഒരു കേസെടുത്തു കഴിഞ്ഞാൽ പ്രതിയെയാണ് അന്വേഷിച്ച് കണ്ടെത്തൽ, പ്രതികളെയും തെളിവുകളെയാണ് അന്വേഷിക്കൽ. ഇവിടെ തെളിവുകളുണ്ട്, പിന്നെ എല്ലാം ഉണ്ട്, പ്രതിയുമുണ്ട്, വാദിയില്ല, അതായത് പരാതിക്കാരില്ല. പരാതിക്കാരെ അന്വേഷിച്ച് നടക്കുന്ന ഒരു ചരിത്രപരമായ ഒരു വിഡ്ഢിത്തമാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലും രാഹുലിനെതിരെ ഒരു വിഭാഗം വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണമെങ്കിൽ, അയാളെ പെണ്ണുപിടിയനായിട്ടും പീഡനവീരനായിട്ടും ചിത്രീകരിക്കണമെങ്കിൽ, ഒരു എഫ് I R പോലും ഒരു പരാതിയോ ഒരു മൊഴിയോ ഇല്ലാത്ത ഒരാളെ തടയാൻ വേണ്ടി ഒരു വിഭാഗം കാത്തു നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വലിയൊരു അജണ്ട ഉണ്ട് എന്ന് തന്നെയല്ലേ വിചാരിക്കേണ്ടത്. അത് കേവലം സി പി എമ്മിൽ മാത്രമാണെന്ന് കേരളത്തിലെ ഒരു ഭാഗം വിശ്വസിക്കുന്നില്ല. അതിൽ കോൺഗ്രസിന്റെ കടൽക്കടവന്മാർക്ക് പങ്കുണ്ട്, ബി ജെ പിയിൽ ഒരു നേതൃത്വത്തിന് പങ്കുണ്ട്. കാരണം ഇപ്പോ സി പി എം കുറച്ച് വെട്ടില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായ ചില ആരോപണങ്ങൾ കഥകളാക്കി ചിലർ കൊടുക്കാനും അതല്ലാതെ റിയൽ ആയിട്ട് മറ്റു ചില കേസുകളും ഉള്ളതുകൊണ്ട് തൽക്കാലം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെരുവിൽ പടപ്പുറപ്പാടിന് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു പണി ഏറ്റെടുക്കുന്നത് ഇവിടെ ബി ജെ പി ആണ്. ബി ജെ പിക്കും ചില പരിധികളും പരിമിതികളും ഉണ്ടെങ്കിലും പാലക്കാട് അവർക്കത് ചെയ്തേ പറ്റൂ. പാലക്കാട് അത്തരത്തിലൊരു ഒരു ഒരു മുന്നേറ്റം അവർ നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അവർക്ക് കിട്ടിയ തുറുപ്പ് ചീട്ട് അവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ട് ആ നിലനിൽപ്പിന് വേണ്ടിയാണ് അവർ പൊരുതുന്നതെന്നും ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനുമായി സത്യത്തിൽ ഒരു ബന്ധമില്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തെ അവരൊരു ഒരു ഉപകരണമായി വെക്കുകയാണെന്നും രാഹുൽ എന്താ തിരിച്ചറിയാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഹുൽ എത്രയും പെട്ടെന്ന് പാലക്കാട് വരേണ്ടതാണ്. തന്നെ തെരഞ്ഞെടുത്ത് അയച്ചിട്ടുള്ള ജനങ്ങളുടെ മുന്നിലേക്ക് വരേണ്ടതാണ്. ഒരു എം എൽ എ ആ മണ്ഡലത്തിൽ കാലൂത്തുമ്പോൾ അവിടെ എം എൽ എ സുരക്ഷിതമായി സഞ്ചരിക്കാനും അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് വർക്ക് ചെയ്യാനും അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നടത്താനുമുള്ള ചുമതല ലോ ആൻഡ് ഓർഡർ അവിടെ നോക്കിക്കോളും. അവിടെ ആരും എം എൽ എക്കാർ എന്തെങ്കിലും ചെയ്യുമെന്ന് തോന്നുന്നില്ല. അത് ജനങ്ങൾ അനുവദിക്കുകയുമില്ല, അവിടുത്തെ പോലീസ് സംവിധാനങ്ങളും അത് അനുവദിക്കില്ല. പിണറായിക്ക് ഒരിക്കലും അത്തരത്തിൽ അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിയമവാഴ്ച ഉണ്ടാവില്ലല്ലോ. ഏതായാലും ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയെങ്കിലും കണ്ണു തുറക്കണം. കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളുടെ പിന്തുണ ഇപ്പോഴുമുണ്ട്. ഇനിയും കഥകടച്ചു മിണ്ടാതിരുന്നാൽ ഇനിയും കഥകടച്ചു മിണ്ടാതിരുന്നാൽ മണ്ഡലത്തിൽ വരാതിരുന്നാൽ, ജനങ്ങളോട് ഇറങ്ങാതിരുന്നാൽ സ്വാഭാവികമായിട്ടും ഇതിലും വലുത് എന്തെങ്കിലും ഉണ്ട് എന്ന് സംശയിക്കുന്ന വിധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെയാണ് ഇപ്പൊ പ്രചരണം, ആ രീതിയിലാണ്. കാരണം പിടിച്ചതിനേക്കാൾ വലുത് വരാനുള്ളത് കൊണ്ടാണ് രാഹുൽ ഇറങ്ങാത്തത് എന്നാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ എത്രയും പെട്ടെന്ന് ഇവിടെ പാലക്കാട്ടേക്ക് എത്തണം. തന്റെ ശക്തി എന്താണ് എന്ന് കാണിച്ചു കൊടുക്കണം. തന്റെ ആ ഊർജം, ആ ഒരു പോരാട്ട വീര്യം അത് ചോർന്നു പോയിട്ടില്ല എന്ന് ജനങ്ങൾ അറിയണം വീണ്ടും. കാര്യം അത്രത്തോളം ഒരു പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോഴുമുണ്ട്. അത് രാഹുൽ മറന്നു പോകരുത്. കേരളത്തിലെ വലിയൊരു വിഭാഗത്തിന്റെ പിന്തുണ ഉണ്ട് എന്നതിന്റെ തെളിവ് ഇന്ന് വന്ന ഒരു കോളിന്റെ കുറച്ചു വിവരങ്ങൾ കൂടി ഞാൻ അവരോട് ഉൾപ്പെടുത്തുന്നു.
ഇതിപ്പോ സാറേ ഒരു മാസം കഴിഞ്ഞു രാഹുലിനെതിരായിട്ടുള്ള ഈ മുഖമില്ലാത്ത ആരോപണങ്ങൾ വന്നിട്ട്.
ആ
ഓക്കെ, ഇങ്ങനെയൊക്കെ ആരോപണങ്ങൾ വന്നു, അത് ശരിയാണ്. ഇപ്പൊ ക്രൈംബ്രാഞ്ചും പോലീസും ഒക്കെ അന്വേഷിക്കുന്നുണ്ട്.
രാഹുൽ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ കണ്ണിലെ ഏറ്റവും വലിയ കരടാണ്. വി ഡി സതീശനോ രമേശ് ചെന്നിത്തല ഒന്നുമല്ല അവരെ ഏറ്റവും എതിർക്കുന്നത്. ഈ സംഘപരിവാരമാണെങ്കിലും കമ്മികളാണെങ്കിലും കൂടുതൽ പേടിക്കുന്നതും എതിർക്കുന്നതും രാഹുലിനെ തന്നെയാണ്.
ആ
എന്തെങ്കിലും ഒരു കഴമ്പുള്ള സംഭവങ്ങൾ ഇത് അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ രാഹുലിനെ എന്നേ കയ്യാമം വെച്ച് അവർ പൂട്ടിയിട്ടുണ്ടാവും. ഇതിപ്പോ ഒരു മാസം കഴിഞ്ഞിട്ട് വെറുതെ ഈ റിപ്പോർട്ടർ ചാനലിൽ തന്നെ ബിഗ് ബ്രേക്കിംഗ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നതല്ലാണ്ട് യാതൊരു സംഭവവും ഇല്ല.
ഉം ഉം ഉം
എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പുണ്ടെങ്കിൽ എന്നേ അവരത് ഉപയോഗിച്ചിട്ടുണ്ടാവും. ഇത് വെറുതെ നാട്ടുകാരെ ഇതാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടി മാത്രമാണ് ഈ വേട്ടയാടല്.
ഉം അതെ അതെ.
പക്ഷെ അതിൽ കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ടാണ് രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്.
ഉം
എന്താന്ന് വെച്ചാൽ ഈ യൂത്ത് എന്ന് പറയുമ്പോ അല്ല, കോൺഗ്രസിന്റെ തന്നെ ഒരു പ്രതീകം എന്ന് പറയുന്നത് ഷാഫി രാഹുലൊക്കെയാണ്.
ഉം ഉം
അവരില്ലാണ്ട് എന്ത് കോൺഗ്രസ് ആണ്? ഒരു നൂറ് പേരോട് ചോദിച്ചാൽ അതിലൊരു തൊണ്ണൂറ് ശതമാനം പേരും ഈവൻ പാർട്ടിക്ക് അതീതമായിട്ടാണെങ്കിലും പറയുന്നത് ഇത് രാഹുലിനെ ട്രാപ്പ് ചെയ്തത് തന്നെയാണെന്നാണ്. പക്ഷെ രാഹുലൊന്ന് സംസാരിച്ച് കിട്ടണം, അതല്ലേ പുറത്തിറങ്ങി സംസാരിച്ച് കിട്ടിയാൽ പാലക്കാട് ജനങ്ങൾ അങ്ങനത്തേതായിട്ടുള്ള ആൾക്കാരല്ല.
ഉം
അവര് അവരെന്തായാലും രാഹുലിനെ സപ്പോർട്ട് തന്നെയാണ്. നൂറിന് തൊണ്ണൂറും തൊണ്ണൂറല്ലെങ്കിൽ എൺപത് എൺപത് ശതമാനത്തിൽ കൂടുതലും രാഹുലിന് അനുകൂലമായിട്ടാണ്. രാഹുൽ ഒന്ന് വന്ന് കിട്ടാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്.
ഉം ഉം
എന്താന്ന് വെച്ചാൽ ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാം, അതിലെന്തായാലും കഴമ്പ് വേണ്ടേ? അതെന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നുള്ളത്. ഇപ്പൊ ഈ പരാതിക്കാരെ ഇരകൾക്ക് ഇത്രയും വലിയ മാനസിക സംഘർഷം, അവരെ ഇങ്ങനെതായി അങ്ങനെ ഇതാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അവരെന്തുകൊണ്ട് പുറത്തു വരുന്നില്ല? അവർ ഇതുവരെ ഒരാൾ പുറത്തു വന്നിട്ടില്ലല്ലോ. അവർക്ക് കേസ് കൊടുക്കാൻ താല്പര്യമില്ല, പരാതി കൊടുക്കാൻ താല്പര്യമില്ല. പിന്നെ എന്താണ് അവരുടെ മോട്ടീവ്?
ഉം ഉം ഉം.
അപ്പൊ ആരാണ് അവരുടെ പിന്നില്? ഓക്കെ, തെറ്റിനെ നമ്മൾ ആരും ന്യായീകരിക്കില്ല. തെറ്റ് പക്ഷെ തെറ്റെന്ന് കോടതി പറയണം, നിയമമുണ്ട്. അല്ലാണ്ട് ഈ നാട്ടിലെ മാധ്യമങ്ങളോ എതിരാളികളോ അല്ലല്ലോ ഒരാളെ ഇങ്ങനെ തേജോവധം ചെയ്യേണ്ടത്.
Different Angles. Don't forget to subscribe and support this channel.